നാളെ വിസിലും എടുത്ത് വരണം.
നീ പറ, അയാളാരാ?
ഈ ഫുട്ബോളൊക്കെ മറ്റേ ഇതില് കാണാൻ IPL-ലൊക്കെ സംസാരിക്കുന്ന ഒരാളാ.
ടൂർണമെന്റ് സ്വാഗത സംഘം ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട അബ്ദു വെള്ളറയാണ് അദ്ദേഹത്തെ
ടിവിയിലൊക്കെ കാണല്ലേ, അടിക്കുകയാണ് അങ്ങനെ അങ്ങനെ ആക്കണമെന്നൊക്കെ ഇത് പറയൂലേ, കമന്ററി പറയൂലേ?
ആ.
അധ്യക്ഷ സ്ഥാനത്തേക്ക്
ആ, ഞാൻ
ഞാൻ
ക്ഷണിക്കുകയാണ്.
ഈറ്റാ ഒരു തെലക്ക് വെളിവില്ലാത്തൊരു സാധനത്തിനായി പോയി ഫുട്ബോൾ കളിക്കാൻ കൊണ്ടുവന്നത്. ഒരു തൊയിലും തരുന്നില്ല. ഒരാരാ വലാരാ മറ്റോലാരാ മറിച്ചോലാരാ ഓലെന്താ വലെന്താ
എങ്ങനെ?
പ്രിയപ്പെട്ടവരെ,
അങ്ങനത്തെ കഥ.
ഞാൻ തിന്നാനല്ല പറഞ്ഞ പോപ്കോൺ വാങ്ങിത്താ.
കൊടുവള്ളി നിയോജക മണ്ഡലത്തിന്റെ പ്രിയങ്കരനായ MLA MK Muneer Sahib, പ്രിയപ്പെട്ട
ഇവളിവിടെ തിന്നാൻ വന്നത്.
അല്ല, അപ്പൊ മൂപ്പർക്ക് പിന്നെ എത്ര ഇത് കൊടുക്കണേ?
PT Rahim Sahib MLA, വേദിയിൽ വിശിഷ്ട വ്യക്തികളെ, ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട
ഏ, അറിയമ്മ.
അസ്സലാമു അലൈക്കും.
ഫുട്ബോൾ പ്രേമികളെ, 39-ാമത് കൊയപ്പ ഫുട്ബോൾ ഇവിടെ ആരംഭിക്കുകയാണ്.
Thank you.
കൊടുവള്ളിയുടെ വികാരമായ ആവേശമായ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം
വെറുതെ പറഞ്ഞിട്ട് പിന്നെയും തുടങ്ങണ.
ഇവർക്കൊക്കെ സംസാരിക്കണം.
ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ MK Muneer MLA ആദരപൂർവം ക്ഷണിക്കുന്നു.
ഇദ്ദേഹത്തെ പൂക്കുറ്റി.
കുറ്റിയല്ല, കമ്പിത്തിരി.
ഏ,
Come on, Koduvally!
കഴിഞ്ഞു പോയി, കഴിഞ്ഞു. എടാ, ഒന്നും കൂടി പൊട്ടിക്കടാ.
നീ പൊട്ടും.
ആ പൊട്ടിയപ്പോ ഹാർട്ട് തകർന്നേ പോയി.
എനിക്ക് കിട്ടിയില്ലല്ലോ. എനിക്ക് കിട്ടി.
എടാ, ഒന്നും കൂടി, ഒന്നും കൂടി പൊട്ടി.
കുറവാണിപ്പോ പൊട്ടും.
ഇവിടെ
കളിക്കാർ കയ്യാ.
ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല.
ആ, എന്നാ വേഗം നിർത്തിപ്പോ.
അതുകൊണ്ട് I declare 39th Koyappa football tournament open. Thank you.
ആ മേലെ ആ മേലെ പോയ വന്നില്ലല്ലോ.
പരിപാടികൾ ആരംഭിക്കുകയാണ്. നമ്മുടെ കൊടുവള്ളി അഭിമാനമായ
ഇല്ലല്ലോ.
ഇനി വരും, ഇനി വരും.
കൊയപ്പ ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
മതിയടാ.
Thank you.
K Babu,
ഏ ബാബു, ഏ ബാബു, ബാബു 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 ചേട്ടാ വായോ.
എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ.
വേദിയിലേക്ക് നമുക്ക് നിങ്ങൾ എല്ലാവരും ആ ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഷൈജു ദാമോദർ.
നിങ്ങൾ ഇന്നിവിടെ കാണാൻ പോകുന്നത്
അത് വരാൻ പോവാ. ഷൈജു ദാമോദരൻ എവിടെ പോയി?
Come on, Koduvally! Let's football! ലോകമെമ്പാടുമുള്ള മലയാളി ഫുട്ബോൾ പ്രേക്ഷകരെ ഫുട്ബോളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏ പറ കൊച്ചേ.
Come on, Koduvally! Let's football! വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മായുകില്ല. കട്ടായം, കട്ടായം, കട്ടായം. ക്ഷമ എന്ന വാക്ക് നമുക്ക് ഇല്ല ബ്രോ, ഇല്ല ബ്രോ. We are dealing with the wrong, wrong person.
രോമാഞ്ചിഫിക്കേഷൻ. oh,
You are dealing with wrong, wrong person. Come on, Koduvally! Let's football!
തൊണ്ട പൊട്ടി പോയിക്കണല്ലോ.
കണ്ണ് ചിമ്മാണ്ട് മലയാളക്കര കാത്തിരുന്നത് കോയപ്പ ഫുട്ബോളിന് വേണ്ടിയാണ്. കോയപ്പ, കോയപ്പ, കോയപ്പ ഫുട്ബോൾ. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം.
കണ്ണാ നോക്കിയാ.
കൊടുവള്ളിയിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. The lion is alive! Lionel Messi!
എടുത്തില്ലല്ലോ.
Singam, Singilathamaram! And for Ronaldo fans, why this man is called a genius?
ഞാൻ വണ്ടി കളിക്കുന്നത്.
Football ലോകത്ത് എന്തുകൊണ്ടാണ് പോർച്ചുഗലിന്റെ പ്രിയപ്പെട്ടവൻ ജീനിയസ് എന്ന വിളിപ്പേര് അർഹനായത്? Cristiano Ronaldo!
Thank you. ഇനി നമുക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ പ്രഗത്ഭനായ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ലെനേട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഫുട്ബോൾ പ്രേമികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികളെ, നമുക്ക് കരിമരുന്ന് പ്രയോഗമുണ്ട്. ഗാലറിയിലെ ഏറ്റവും മുകളിലിരിക്കുന്ന രണ്ട് ലൈനിലെ ഫുട്ബോൾ പ്രേമികൾ ഒരു കാരണവശാലും എണീറ്റ് നിൽക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കരിമരുന്ന് പ്രയോഗം SFS എന്ന് പറയുന്ന ഏറ്റവും അത്യാധുനിക രൂപത്തിലുള്ള പരിപാടിയാണ്.
അവിടെ നോക്കി നടക്കുന്നേ.
ആ മുകളിലിരിക്കുന്ന രണ്ട് റോയിലുള്ളവർ ഒരു കാരണവശാലും കരിമരുന്ന് പ്രയോഗ സമയത്തേക്ക് എണീൽക്കരുത് എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ എടുക്കേ?
നീ ഇങ്ങനെ നോക്കി നിന്നിട്ടോ അതൊക്കെ.
പ്രിയപ്പെട്ട ലിനേട്ടനെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ഫുട്ബോൾ പ്രേമികളെ, കേരളത്തിൽ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റുകളിൽ കോയപ്പ എന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഇരിക്കുകയാണ്. കോഴിക്കോടിന്റെ അഭിമാനമായ കോയപ്പ ഫുട്ബോൾ ടൂർണമെന്റിന് സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ എല്ലാ രീതിയിലുമുള്ള ആശംസകളും അതോടൊപ്പം തന്നെ വിജയത്തിന് എല്ലാ രീതിയിലുമുള്ള സഹായവും ചെയ്തു തരുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
മന്തി നമസ്കാരോ?
മന്തിയില്ല, നന്ദി മാത്രമേ ഉള്ളൂ.
നമ്മൾ മുഖ്യാതിഥികൾ എല്ലാവരും ആശംസകൾ അർപ്പിച്ചതായി അറിയിക്കുന്നു.
താൻ നിർത്തി.
ഈ ചടങ്ങ് ഔപചാരികമായുള്ള ഈ ചടങ്ങ് അവസാനിക്കുകയാണ്. അതിനുമുമ്പ് ഷൈജേട്ടൻ എന്തോ പറയാനുണ്ട് എന്നുള്ളത് പറഞ്ഞു.
നിർത്താലോ.
എന്തൊരു സസ്പെൻസ് ഇവിടെ പുറത്താക്കുകയാണ്. അത് പൊളിക്കുകയാണ് അല്ലെ? ഓക്കെ.
എനിക്ക് നേരിട്ട് പരിചയമില്ല. ഈ നമ്മുടെ ലൈറ്റ്നിങ് ക്ലബിന്റെ പ്രസിഡന്റ് ഫൈസൽ മാക്സ്, ഓഫ് ഷാജി അറിയാം, പിന്നെ സെക്രട്ടറി ജലീൽ ഖാൻ, ഇവരൊന്നും നേരിട്ട് പരിചയമില്ല. അത് ഇവരെ ഇവിടെ വന്ന് കണ്ട ആളുകളാണ്, ഇത് പരിചയപ്പെട്ട ആളുകളാണ്. നിങ്ങളോട് എനിക്കുള്ള ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ്, നമ്മുടെ ലെനിൻ ഭായി ഉണ്ട്, SFIയുടെ ആളുണ്ട്. സെവൻസിന്റെ വേൾഡ് കപ്പ് എന്നാണ് കോയപ്പ ഫുട്ബോൾ അറിയപ്പെടുന്നത്. ഓഫ് കോഴ്സ് ഈ കൊടുവള്ളിയിലെ ഫുട്ബോൾ പ്രേമികൾക്ക് വേണ്ടി സെവൻസിന്റെ ഒറിജിനൽ വേൾഡ് കപ്പ്, അങ്ങനെ ഒരു ഇവന്റ് വേൾഡിൽ നടക്കുന്നുണ്ട്. റിയൽ Sevens World Cup. കഴിഞ്ഞ ഡിസംബർ 7-ാം തീയതി ആയിരുന്നു ടൂർണമെന്റ് നടന്നത്. നവംബർ 29 മുതൽ ഡിസംബർ 7 വരെ ഒമാനിലാണ് കഴിഞ്ഞ വർഷത്തെ സെവൻസിന്റെ വേൾഡ് കപ്പ് നടന്നത്. കേരളം പോലെ സെവൻസിന് ഇത്രമേൽ വളക്കൂറുള്ള ഒരു മണ്ണിൽ നിന്ന് എന്തുകൊണ്ട് ഒരു ഇന്ത്യൻ സെവൻസ് ടീം കളിച്ചൂടാ സെവൻസ് വേൾഡ് കപ്പിൽ? ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും. അത് മാത്രമല്ല, സെവൻസിന്റെ വേൾഡ് കപ്പ് ഫുട്ബോൾ കൊടുവള്ളിയിൽ ഓർഗനൈസ് ചെയ്യാൻ നിങ്ങൾ എല്ലാവരും എന്നോടൊപ്പം ഇവരിൽ സമ്മർദ്ദം ചെലുത്തുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കൊടുവള്ളിയിൽ സെവൻസിന്റെ റിയൽ വേൾഡ് കപ്പ് നടത്താൻ കഴിയണം. അതിന് എന്നെ കൊണ്ടാകുന്ന എല്ലാ സഹായങ്ങളും SFIക്കും ലൈറ്റ്നിംഗ് ക്ലബിനും നൽകാൻ ഞാൻ സന്നദ്ധനാണെന്ന് അറിയിക്കുകയാണ്. ഇത് നമ്മുടെ ടാഗ് ലൈൻ സെവൻസിന്റെ വേൾഡ് കപ്പ്, അത് ഒറിജിനൽ ടാഗ് ലൈൻ ആയി മാറട്ടെ, the real sevens World Cup.
Thank you Syed. ഇനി നന്ദി പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട തങ്ങൾ മുഹമ്മദിനെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള ഫുട്ബോൾ പ്രേമികളെ, ഇത്രയും നേരത്തെ വന്ന് ഇതുവരെ ഈ പരിപാടികളെല്ലാം വീക്ഷിച്ച് ഞങ്ങളോട് സഹകരിച്ച നിങ്ങളോട് ആദ്യമായി നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
അസ്സലാമലൈക്കും.
ഈ ടൂർണമെന്റ് തുടങ്ങി അവസാനിക്കുന്നത് വരെ ഇതുപോലുള്ള പൂർണ്ണ സഹകരണം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അതേപോലെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യ MLAക്ക് ഈ ടൂർണമെന്റ് കമ്മിറ്റിയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു.
Thank you.
അതേപോലെ PTA Rahim MLA Kunnamangalam, മറ്റു കൊടുവള്ളിയിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രഗത്ഭർ, നമ്മുടെ മുഖ്യ സ്പോൺസറായ YG Shaji തുടങ്ങി സംസ്ഥാന president Lenin, Koduvally circle inspector Abhilash, അതേപോലെ മറ്റു സ്പോൺസർമാർ എല്ലാവരെയും ഈ ടൂർണമെന്റ് കമ്മിറ്റിയുടെയും ലൈറ്റ്നിങ് സ്പോർട്സ് ക്ലബിന്റെ പേരിലും നന്ദി പ്രകാശിക്കുന്നതോടൊപ്പം ഇവിടെ ഞങ്ങളുടെ ക്ഷണപ്രകാരം ഇവിടെ എത്തുകയും ഈ പരിപാടി വളരെ ആവേശകരമാക്കി തരികയും ചെയ്ത ശ്രീമാൻ ഷൈജു ദാമോദരന് പ്രത്യേകം നന്ദി പറയുന്നതോടൊപ്പം അദ്ദേഹം ഇവിടെ പറഞ്ഞ ആ ഒരു കാര്യത്തില് ലൈറ്റ്നിങ് സ്പോർട്സ് ക്ലബും അതിന്റെ പ്രവർത്തകരും ഒന്നിച്ചുണ്ടാവും. അതോടൊപ്പം ഞങ്ങളെ മെയിൻ സ്പോൺസറായ ഷാജിയെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ ഈ അഭിപ്രായത്തോടൊപ്പം ഉണ്ടാവുമെന്ന് ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നതോടൊപ്പം അടുത്ത കൊയപ്പായുടെ ഒരു കളി ദുബായിൽ വെച്ച് നടത്തണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. Thank you, thank you everyone.
ഈ ഉദ്ഘാടന പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ കയ്യില് പോയി അതിന്റെ രസമായി.
വെടിക്കെട്ട് നടക്കാനുണ്ട്. ഇവിടെ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അനുസരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
വെടിക്കെട്ട് തുടങ്ങാം, വെടിക്കെട്ട് തുടങ്ങാം.
പ്രിയപ്പെട്ട ഫുട്ബോൾ പ്രേമികൾ, നമ്മുടെ ഈ ഏറ്റവും മുകളില് ഈ സൈഡില് ആ ഏറ്റവും മുകളില് ആ റോ ഒന്ന് ഒരു അല്പസമയത്തേക്ക് ഒന്ന് താഴേക്കിരിക്കണം.
അങ്ങനെ നമ്മൾ വെടിക്കെട്ട്.
കാരണം വെടിക്കെട്ടിന്റെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ, അപകടം വരാതിരിക്കണമെങ്കിൽ പ്ലീസ് ഒന്ന് നിങ്ങൾ അനുസരിച്ചാൽ ആ ഭാഗത്തെ കരിമരുന്ന് പ്രയോഗം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെക്കേണ്ടി വരും. നിങ്ങൾ സഹകരിച്ചാൽ അത്രയും ഭംഗിയോടുകൂടി നിങ്ങൾക്ക് SFX fire show ആസ്വദിക്കാം. ഇല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ഫയർ ഷോ വേണ്ട എന്ന് വെക്കേണ്ടി വരും. നിങ്ങളുടെ സഹകരണം കൊണ്ട്
ഇറങ്ങി വാടോ തായോട്ട്.
നഷ്ടപ്പെടുന്നതായിരിക്കും. പ്ലീസ്
അടിപൊളിയാ. അപ്പൊ വരാൻ പോണു.
അറിയില്ല.
ഒരു നല്ല ഇങ്ങനെ സൈഡാക്കി. ആ മുകളില്
ആരൊക്കെ വന്നപ്പോ വിളിച്ചറിയുന്നുണ്ടോ?
നിങ്ങൾ മുകളിലേക്ക് എണീക്കാതെ ഒന്ന് തല താഴ്ത്തി ഒന്ന് അമർന്നിരിക്കണം പ്ലീസ്. ഒന്ന് അമർന്നിരുന്നേക്കും പ്ലീസ്. താഴേക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് കുനിഞ്ഞിരുന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ പ്ലീസ്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. 2 മിനിറ്റ് പ്ലീസ്. ആരും എണീറ്റ് നിൽക്കരുത്. ആ മുകളിൽ നിൽക്കുന്നവരൊന്ന് ഇരുന്നു കൊണ്ട് ദയവ് ചെയ്തൊന്ന് സഹകരിക്കും പ്ലീസ്.
നല്ല അടിപൊളിയായിരിക്കുമല്ലോ. ഫുള്ള് കിട്ടണേ. പോവാ ഉടായിപ്പ. അങ്ങനല്ല, അങ്ങനല്ല. ഇതിന് 3 5 ആ ഇങ്ങനെ വന്നിട്ട് ഫുള്ളെടുക്കാം.
സ്റ്റാർട്ട്.
നിങ്ങളവിടെ പോണ്ട പറയണ കുപ്പി വെള്ളത്തിൽ കൊണ്ടുപോയി കൊണ്ടുപോയി.
ഇരു ടീമുകളും ഗ്രൗണ്ടിൽ പ്രവേശിക്കുന്നു.
ഇരുട്ട്
KRF Kozhikode, K4 Kattan KTA Kuttissery ഉദ്ഘാടന മത്സരത്തിൽ മാറ്റിവെക്കുകയാണ്.
കിട്ടില്ല ഫുള്ള്. നോക്കട്ടെ.
ഇരു ടീമുകളെയും ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്ലോമോ. ഇത് ടീമുകൾ വരിക.
ശരി, നമ്മൾ ഗ്രൗണ്ടിനകത്തുള്ള മുഴുവൻ സാധനങ്ങളും സൗണ്ട് സിസ്റ്റത്തിന്റെ സാധനങ്ങൾ മുഴുവൻ എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യേണ്ടതാണ്.
ഓലൊക്കെ വെടിക്കെട്ട് കൊറേ ആൾക്കാർ പോയി നമ്മളെ പോലെ.
അദ്ദേഹത്തെ മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വെടിക്കെട്ട് കഴിഞ്ഞു. ഇനി കളിക്കാര് ഗ്രൗണ്ടിലേക്ക് വരും.
നോക്ക്.
ടോസ് ഇടാൻ തോന്നുന്നു. വെടിക്കെട്ട് കാണാൻ വന്നവരൊക്കെ പോവാണ് ഗൈസ്.
ടിക്കറ്റ് കാണാനായിട്ട് ഒരു ടിക്കറ്റ് കൊടുത്താണ്.
യെസ്.
ഞമ്മക്ക്
ആയില്ല, ഒലുടി വരട്ടെ കളിക്കാര്.
നമ്മളെ കളിക്കാരുള്ളപ്പോ
പോണ്ട.
കളി കണ്ടിട്ട് പോയാ പോരെ.
ആരാ ഇത് പറയുന്നത്? സമയം എത്രയായി?
അല്ലേ വേണ്ട, വേദന ആളൊറ്റക്കല്ലേ. ഞാൻ പോയി ഇനി വാങ്ങി വരട്ടെ.
കേടാ, അന്റെ കൈ പൈസ ഉണ്ടോ? ഫോണത്തിലല്ലേ ഈ ടോസ് ഇടാൻ പോവാ.
അപ്പൊ ഗൈസ്, ടോസ് ഇട്ടിട്ട് നമ്മൾ പോപ്കോൺ വാങ്ങി ഗൂഗിൾ പേ അയച്ചിട്ട് പിന്നെ വരാം. എല്ലാരും പോരെ പോയി കിടന്നുറങ്ങി ഉറങ്ങി ഉറങ്ങി.
ഇല്ല, ഒഴിവാക്കൂല, ഇപ്പൊ ഒഴിവാക്കൂല, ഇപ്പൊ ഒഴിവാക്കൂല, ഇപ്പൊ ഒഴിവാ. ആ കളിക്കാരതാ പോണ.
ശരി, നമ്മൾ
ഒരു ടീം ഏതായിരുന്നു? ഇത് KDS. മറ്റേതേത്? ആ ജനഗണമനയൊക്കെ ഉണ്ടാവാൻ മതി ഇവിടെ.
ഷബ്നെ ഇങ്ങോട്ട് വാ. ഏറി പോയാ ഇന്ന് കൊറേ ദിവസമായല്ലോ അവിടെ അല്ലേ? ഇന്ന് കൊറേ ദിവസമായല്ലോ അവിടെ. വെള്ളം ഇതാണ്. ഏത് ദിവസാ? ഏത് ദിവസാ?
പ്രിയമുള്ളവരെ, നമ്മൾ ആ പോസ്റ്റിനകത്ത് ചാടി ബാക്ക് ലൈനിൽ ടച്ച് ലൈനോട് അടുത്ത് നിൽക്കുന്നവർ, മുന്നിൽ നിൽക്കുന്നവർ ഇരുന്ന് കൊടുക്കുക. എന്നാൽ പിറകിലുള്ളവർക്ക് ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. പരമാവധി ആ ടച്ച് ലൈനിന്റെ പിറകിലോട്ട് ഒന്ന് നിന്നാൽ ഉപകാരപ്പെടും. നിങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സൈജു ദാമോദരൻ.
പോവുക.
ദാ ദാ വീഡിയോ എടുക്ക്. ഓ, അതിനിപ്പോ
കൈവിരൽ ചെറുതായ
തലമ നമ്മാനം പാടുന്നു.
സൈജു ദാമോദരൻ. ഇമ്മുന്നിച്ച് കോപ്പോ വേണം, കോപ്പോ വേണം. ഞാൻ ജനങ്ങളല്ലേ പോയിട്ട്
കളി തുടങ്ങി പോകും.
ജനഗണമന അധിനായക ജയ ഭാരത ഭാഗ്യ വിധാത പഞ്ചാബ സിന്ധു
അല്ല, ഇയാളെന്താ വെളിച്ചെണ്ണയ്ക്ക്?
ഉത്കല ബംഗാ.
ഇപ്പൊ തുടങ്ങും. അതാക്കുന്ന മറ്റേ അയാള് ചോപ്പും മഞ്ഞയും കാർഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഇത്രയും വലിയ ജോബ് മുന്നേ
അതാ മക്കളൊക്കെ വരുത്തി നിർത്തി.
ഫസ്റ്റത്തെ ദിവസം കൊണ്ട് കുറച്ചൊരു ഡിലേ ഉണ്ടാവും, സ്വാഭാവികം. ആ ആ ആ ആ ആ ഉം. എടാ മാറി നിക്കടാ.
myG, myG Future Ultra Modern Kitchen Unit.
Kinassery കേട്ടോ ഒരു ടീം. ഒരു ടീം ഏതാന്ന് എനിക്കറിയില്ല, ഓലെ കണ്ടില്ല.
ഫ്ലോറസന്റ് ഗ്രീനും ബ്ലാക്കും നിറമുള്ള ജേഴ്സി അണിഞ്ഞുകൊണ്ട് K4 കട്ടൻ KDS Kizhissery മൈതാനത്ത് പ്രാക്ടീസ് ചെയ്യുന്നു.
കിനിശ്ശേരിയോ? കിനാശ്ശേരി അല്ല, സോറി.
ഒന്ന് പോക്കോ വാങ്ങി മണ്ടി വരാം.
ടുട്ടുടുട്ടുടു ടുട്ടുടുട്ടുടു. ഇവര് കളി തുടങ്ങുന്ന ഒരു പ്രത്യേക സൗണ്ട് ഇവിടുന്ന് വരും. കൊറേ ഗോള് വരും ഇടുവോ നോക്കട്ടെ.
ഇതുപോലെ വാങ്ങാം. അങ്ങനെ ഗോളി നല്ല സൂപ്പറാണല്ലോ.
ഉപ്പ എന്താ വിളിക്കാത്തതെന്നറിയോ? ഉപ്പ അവിടെ ലൈവ് കാണിക്കും, ഞമ്മളതല്ല, ഫേസ്ബുക്കില്
ഫേസ്ബുക്കിൽ ലൈവ് ഉണ്ടാവും.
ആയിരിക്കും. അല്ലാതെ എവിടെ പോയി ഇപ്പൊക്കെ വിളിക്കേണ്ടതാണല്ലോ.
ഷവർമ്മ
ഇതിലത്തെ ഫേസ്ബുക്ക് ഞാൻ ഡിലീറ്റ് ചെയ്തു.
മെസ്സേജ് വന്നിട്ടായിരിക്കല്ലേ?
അതാണ്.
ഞാൻ തോന്നുന്നു.
ശരി. ചുവപ്പും കടുന്നീലയും നിറമുള്ള ജേഴ്സി അണിഞ്ഞുകൊണ്ട് KRC Kozhikode മൈതാനത്ത് പ്രാക്ടീസ് ചെയ്യുന്നു.
അപ്പൊ ഞാൻ മണ്ടി പോയി പോപ്കോൺ മണ്ടിട്ട് മണ്ടി വരാം.
ഇപ്പൊ ഫോൺ തരൂല. അതാ മറ്റേ ടീം.
ശരി. നമ്മുടെ ബോളേഴ്സിന്റെ മനോഹരമായ ഒരു ഡിസ്പ്ലേ ഇപ്പോൾ ഗ്രൗണ്ടിൽ അരങ്ങേറുകയാണ്.
ഡിസ്കോ ഡാൻസ് ഒക്കെ കളിക്കല്ലേ മക്കളെ, ഡിസ്കോ ഡാൻസ്.
കുട്ടികൾ പ്രാക്ടീസ് ചെയ്ത് വളരെ മനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അമ്മ പറഞ്ഞു ഉദ്ഘാടനം കഴിഞ്ഞിട്ട് തരാന്ന്.
കഴിഞ്ഞില്ല, ഇതിലേക്ക് വരണം.
എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ മാന്യ ഫുട്ബോൾ പ്രേമികൾ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥനയോടെ കുട്ടികളുടെ മാസ്റ്റർ ആരംഭിക്കുന്നു.
എന്നാ പിന്നെ ഫോർവേഡ് ചെയ്യല്ലോ. ചോദിക്കത്.
ഇനി നമ്മളിവിടുത്തെ ആർദ്രത്തിന്റെ ഇനി അടുത്ത ഇത് കഴിഞ്ഞാൽ പിന്നെ ആർദ്രത്തിന്റെ പാട്ട് വരാൻ ചാൻസ് ഉണ്ട്.
ഞാൻ പോയി പോപ്കോൺ വാങ്ങിട്ട് വരാം.